കലയെ വിദ്വേഷ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഇക്കാലത്ത് എ രാമചന്ദ്രനെ പോലുള്ള കലാകാരന്മാർ മുന്നോട്ട് വെച്ച ആശയങ്ങൾക്ക് പ്രസക്തിയുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കൊച്ചി ദർബാർ ഹാളിൽ എ രാമചന്ദ്രൻ സ്മാരക ധ്യാനചിത്ര വിഷ്വൽ കൾച്ചറൽ ലാബിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. എ രാമചന്ദ്രനെ പോലുള്ളവർ ചിത്രകാരന്മാർ മുന്നോട്ട് വെച്ച മാനവികതയിലൂന്നിയ കലാദർശനങ്ങൾ പൊതുജനങ്ങൾക്ക് പകർന്നു നൽകാൻ കഴിയണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മന്ത്രിമാരായ പി രാജീവ്, സജി ചെറിയാൻ, മുൻ മന്ത്രി M A Baby, Hibi Eden MP, mayor M Anilkumar, TJ Vinod MLA തുടങ്ങിയവർ പങ്കെടുത്തു.
ജനതയ്ക്ക് അപ്രാപ്യമായി ആയിരുന്ന ചിത്രകലാ പാരമ്പര്യത്തെയും ശില്പ പാരമ്പര്യത്തെയും ലാളിത്യമാർന്ന വിധം സാധാരണക്കാർക്ക് എത്തിച്ചു നൽകാൻ നമുക്ക് കഴിയണം. എ രാമചന്ദ്രനെ പോലെയുള്ള ചിത്രകാരന്മാർ മുന്നോട്ട് വെച്ച മാനവികതയിലും പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയിലും ഊന്നിയ കലാദർശനങ്ങൾ പൊതുജനങ്ങൾക്ക് പകർന്നു നൽകാൻ കഴിയണം. കലയെ വിദ്വേഷ പ്രചരണങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന നിലയിലേക്ക് ഈ കാലത്ത് കാര്യങ്ങൾ എത്തിച്ചേരുന്നു എന്നതുകൊണ്ടാണ് ഈ കാര്യം പ്രത്യേകം സൂചിപ്പിക്കുന്നത്.